അയ്യോ അമ്മ, ഞാൻ മീൻ വറുത്ത എടുത്തില്ല. ഒന്ന് മീൻ വറുത്ത എടുത്തിട്ട് വരുമോ?
ആ അമ്മ ഇപ്പൊ എടുത്തോണ്ട് വരാം. ആഹാ, നല്ല ബോളിങ് ആണല്ലോ. വെറുതെ അല്ല ഇവിടെ തരി സാധനങ്ങളൊക്കെ പെട്ടെന്ന് തീരും. ഇങ്ങനെ വാരി വലിച്ചു ഇങ്ങനെ തീരാണ്ടിരിക്കും. അയ്യോ, ഇതൊക്കെ എവിടെന്ന് വരണോന്നാരും ചിന്തിക്കുന്നില്ല കേട്ടോ. ആ ഇതിനൊക്കെ പൈസക്ക് പൈസ തന്നെ വേണം. എന്റെ പെൻഷൻ കാശുള്ളോണ്ട് ഇവിടെ പല കാര്യങ്ങളും നടന്നു പോകുന്നു. മകനെന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവനവിടെ ഗൾഫിൽ പോയി കിടക്കുക. പത്ത് പൈസ എന്റെ അക്കൗണ്ടിലേക്കില്ല, ഭാര്യയുടെ അക്കൗണ്ടിലോട്ടിട്ട്. ആ ഭാര്യക്ക് തിന്നു കയറ്റാനാണല്ലോ. ഭാര്യ ഇവിടെ ഉള്ളത് മാത്രമല്ലല്ലോ തിന്നുന്നത്, ഇവിടത്തെയും തിന്നു തീർക്കും, കണ്ട ഹോട്ടലുകളിൽ നിന്നുള്ളതും വാരി വലിച്ചു തിന്നും. ആ തിന്നാൻ വേണ്ടി ഓരോ ജന്മങ്ങള്. അയ്യോ. ഉം ഞാൻ മീൻ വറുത്ത എടുത്തോണ്ട് വരട്ടെ?
വേണ്ടമ്മ, വേണ്ട.
അയ്യോ മോളെന്തിനാ അച്ഛൻ പറഞ്ഞ് സീരിയസ് ആക്കി എടുത്തോ? അച്ഛൻ ഇങ്ങനെ തമാശ പറയാറുണ്ട്, അതൊന്നും കാര്യാക്കണ്ട. ഏ വിഷമിക്കൊന്നും വേണ്ട അതിന്.
അച്ഛൻ തമാശക്ക് പറഞ്ഞായിരിക്കും, പക്ഷെ വേണ്ട. വിശപ്പ് പോയി, കഴിക്കായിരുന്നു. നല്ല വിശപ്പിലിരുന്നയാ, പക്ഷെ എന്തൊക്കെയോ വിശക്കണില്ല. അമ്മ, ചായക്ക് എന്താ ഉണ്ടാക്കുക?
ഓ, ചായക്ക് ഇന്ന് എന്താ ഉണ്ടാക്കാനാ?
മുട്ട ഇരിപ്പില്ലേ, നമുക്ക് മുട്ട ബജി ഉണ്ടാക്കിയാലോ? കൊറേ ദിവസമായി മുട്ട ബജി ഇടണം, കൊതിയായിട്ട് വല്ല.
മുട്ട ഇരിപ്പുണ്ടല്ലേ, എന്നാ മുട്ട ബജി ഉണ്ടാക്കാം, മോള് പറഞ്ഞതല്ലേ. അല്ല, നിങ്ങളുടെയൊക്കെ വിചാരം എന്താ? ഏ എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കുക. ഞാൻ ഈ മുട്ട മേടിച്ചോണ്ട് വരണത് നിങ്ങൾക്ക് മുട്ട ബജി ഉണ്ടാക്കി പുഴുങ്ങാനല്ല. എന്നെ എന്നെയൊക്കെ ആഗ്രഹങ്ങളാ നിങ്ങക്ക്. മുട്ട ബജി ഉണ്ടാക്കിയിട്ട് ഇതിനുള്ളൂ. മുട്ട ബജി ഉണ്ടാക്കണമെങ്കിൽ കടലമാവ് വേണം, മുട്ട വേണം. അത് നാടൻ മുട്ടയെ മേടിച്ചോണ്ട് വെച്ചേക്കണത്. എത്ര രൂപയാന്ന് വിചാരിച്ചിട്ടാ? അതുപോലെ എണ്ണയോ വെളിച്ചെണ്ണയോ എവിടെ കൂടെ മേടിക്കലേ ഉള്ളൂ. എനിക്ക് വയ്യ ഈ പരിപാടിക്കൊന്നും. തിന്ന് തിന്ന് ഓരോന്നും ഇവിടെ ചീമപ്പന്നി പോലായി. എന്നിട്ട് തിന്നോണ്ടിരിക്കുക അങ്ങോട്ട്. സത്യം പറഞ്ഞാൽ നിന്നെ കണ്ടാണ്ടല്ലോ, നിന്റെ ഭർത്താവ് ഉണ്ടല്ലോ, ഏഹ് അതായത് എന്റെ മകൻ, എന്റെ മകനേക്കാ പ്രായം തോന്നിക്കും, അവന്റെ ചേച്ചിയാന്ന് പറയും. എന്നിട്ട് തിന്ന് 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 കേറ്റിയാണ് ഓരോ നിങ്ങള്. അച്ഛൻ എന്തൊക്കെയാ പറയണേ? എന്ത് മോശമായിട്ട് ഇങ്ങനെ സംസാരിക്കണേ? ഞാൻ മനഃപൂർവ്വം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി ഇവിടെ താമസിക്കുന്നതല്ല. അച്ഛന്റെ മകന്റെ ഭാര്യയാണ് ഞാൻ. ഞാൻ അമ്മ എന്താ ഉണ്ടാക്കണേന്ന് ചോദിച്ചപ്പോ മുട്ട ബജി ഉണ്ടാക്കാ, അതിന്റെ ആഗ്രഹം കൊണ്ട് പറഞ്ഞാ. ഞാൻ എന്റെ വീട്ടിലങ്ങനെയല്ലേ പറയാ. അതിനെന്തൊക്കെയാ അച്ഛൻ പറഞ്ഞേ? കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഞാനിങ്ങനെ വണ്ണം വെച്ചാണ് ഇരുന്നേ. കുഞ്ഞിന്റെ ജനനശേഷമല്ലേ ഞാൻ ഞാൻ വണ്ണം വെച്ചത്. അതിന് കുറെ ദിവസമായിട്ട് അച്ഛന്റെ വായിൽ ഞാൻ പല സമയത്തായിട്ട് ഇത് കേൾക്കുന്നുണ്ട്. ആളും പരിസരവും ഒന്നും നോക്കാണ്ട് ചീമപ്പന്നി വണ്ണം. അച്ഛനോട് എനിക്ക് റെസ്പെക്ട് ഉണ്ട്, അത് അച്ഛൻ തന്നെ ഇല്ലാണ്ടാക്കണത്. ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കാൻ അച്ഛൻ എങ്ങനെ പറ്റണേ? സ്വന്തം മകളോടാണെങ്കിൽ ഇങ്ങനെ പറയോ? അതെങ്ങനെയാ വന്നു കയറിയോളൊന്നും വന്നു കയറിയോള് തന്നെ.
അച്ഛൻ തമാശക്ക് വല്ലതും പറഞ്ഞായിരിക്കും. അതിനാണ് നീ കിടന്നത് ചാടി കളി തുള്ളി കളിച്ച് എന്നൊക്കെ പറഞ്ഞേ. ആണം കെടുത്തുന്ന മനുഷ്യനെ. ശ്ശോ, പാവം അതിന് വിഷമായി കാണും. ജലജേ, ജലജേ, ചായ. നാലു മണി ആയില്ലേ? ഇതൊരു ചായ ആയില്ലേ?
അച്ഛാ, ഇതാ ചായ.
ജലജേ, ജലജേ,
ഏ?
എത്ര നേരമായി ഞാൻ ഒരു ചായ ചോദിച്ചിട്ട്? നാലു മണിയായിട്ട് ഇവിടെ ചായ ആയില്ലേ? ചായയല്ലേ അവളുടെ കയ്യിലിരിക്കുന്നത്. നിങ്ങൾക്കുള്ള ചായ വിത്തൗട്ട് ചായ അത് അവളുടെ കൊടുത്ത് നീ എന്നെ കൊടുക്കാത്ത. നിന്നോടാ ഞാൻ ചായ ചോദിച്ചത്, അല്ലാണ്ട് കണ്ടവര് കൊണ്ട് തന്നെ ചായ ഒന്നും ഞാൻ കുടിക്കില്ല. നിന്നോട് നീ എന്റെ ഭാര്യയാണെങ്കിൽ നീ ചായ കൊണ്ടുവാ, അല്ലാണ്ട് എനിക്ക് വേറെ ആരുടെയും ചായ ഒന്നും വേണ്ട. ശരി, ഞാൻ എടുത്തോണ്ട് വരാം. ഉം, എന്നാ കുടിക്ക്.
അച്ഛാ.
ആ, അവനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏ, ഇപ്പൊ വലിയ കുഴപ്പമില്ല അച്ഛാ, ഓക്കെ ആയിട്ടൊക്കെ വരുന്നത്.
ആ, ഞങ്ങളൊരു ദിവസം അങ്ങോട്ട് വരുന്നുണ്ട് അവനെ കാണാനേ.
ആ ഉം, അല്ല, അമ്മയും ചേച്ചിയൊക്കെ എന്തിയെ?
നിന്റെ അമ്മ അടുക്കളയിലുണ്ട്, അല്ലാണ്ട് ബാക്കി വന്നു കയറിയവരുടെ കാര്യമൊന്നും എനിക്കറിയില്ല. നീ എന്തായാലും ഉള്ളിൽ കയറി ഇരിക്ക്, ഞാൻ ഒരു പാക്കറ്റ് പാല് മേടിച്ചോണ്ട് വരാം.
ആ, ആരിത്? അല്ല, അച്ഛനും ചേച്ചിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ചേച്ചിയുടെ കാര്യം ചോദിച്ചപ്പോ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ അച്ഛൻ രാവിലെ പറഞ്ഞൊരു കാര്യത്തിന് എനിക്കിഷ്ടപ്പെടാണ്ട് ഞാൻ തിരിച്ച് സംസാരിച്ചു പോയി. അച്ഛനത് ഭയങ്കര ഇൻസൾട്ടായെന്ന് തോന്നുന്നു. അമ്മ ഉണ്ടായിരുന്നേ, അതിന് ശേഷം എൻ്റെ അടുത്ത് ഒട്ടും മിണ്ടല്ല. ഞാൻ പല പ്രാവശ്യം മിണ്ടാൻ നോക്കി, പക്ഷെ നടക്കണില്ല. വിഷയം എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ കാര്യമില്ലാത്ത കാര്യത്തിൽ ചേച്ചി തിരിച്ച് പ്രതികരിക്കില്ല എന്ന് എനിക്കറിയാം. അച്ഛൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അച്ഛൻ എവിടെയും താഴ്ന്നു കൊടുക്കില്ല. അച്ഛൻ്റെ ഭാഗത്ത് എന്ത് തെറ്റുണ്ടെങ്കിലും അച്ഛൻ സമ്മതിക്കില്ല. എടി, അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ല, അച്ഛനാണ് മോശമായിട്ട് സംസാരിച്ചത്. പിന്നെ ഒരാൾ തെറ്റ് പറയുമ്പോൾ ഞാൻ അതിന് തിരുത്തി കൊടുക്കുകയല്ലേ വേണ്ടത്. അച്ഛൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് പറയാം, ചേച്ചിയായിട്ടൊരു സോറി പറഞ്ഞില്ലെങ്കിൽ ഈ പ്രശ്നം ഇവിടെ തീരില്ല. ഉം. അല്ല, ഞാനിപ്പോഴാ ശ്രദ്ധിച്ചേ, നിന്റെ കഴുത്തിൽ കിടന്ന വലിയ മാല എന്തിയെ? ഓ, അതൊന്നും പറയണ്ട, മാല പണയം വെച്ചേക്കാണ്. ചേട്ടൻ ആശുപത്രി കിടന്നില്ലായിരുന്നു, പെട്ടെന്നായിരുന്നു നെഞ്ചുവേദന വന്നത്. ബ്ലോക്ക് ഉണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. I C യുവിലൊക്കെ കടന്നു, കുറേ ബില്ലായി അവിടെ. അവിടെ നിന്ന് ഡിസ്ചാർജ് ആയി വരെ എൻ്റെ മാല പണയം വെക്കേണ്ടി വന്നു. അയ്യോ, അതിനു വേണ്ടിയാണോ പണയം വെച്ചേ? അപ്പൊ നിങ്ങക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും ഇല്ലല്ലേ? ഏയ് ഇല്ലെന്നേ. നാത്തൂനെ, എൻ്റെ അമ്മ രണ്ടു മാസം മുന്നേ ബാത്റൂമിലൊന്ന് വീണ് കൈ ഒടിഞ്ഞ് ഒന്നര ലക്ഷത്തോളം ബില്ല് വന്ന്. എൻ്റെ ആങ്ങള നേരത്തെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെച്ചോണ്ട് കയ്യിൽ നിന്ന് ഒരു പൈസ കൊടുക്കേണ്ടി വന്നില്ല. അത് കേട്ടപാട് ഞാൻ ചേട്ടനോട് പറഞ്ഞ് ഒരെണ്ണം എടുത്തു വെച്ചായിരുന്നു. പക്ഷെ അതൊക്കെ വലിയ പൈസക്കാരെടുക്കണല്ലേ, നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് അതൊക്കെ എടുക്കാൻ പറ്റൂ? ഇപ്പൊ മാസം മുന്നൂറ് നാനൂറ് രൂപ മുതൽ ഒരു കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസുകളുണ്ട്. ഓൺലൈനായിട്ട് ഇപ്പൊ എളുപ്പത്തിൽ എടുക്കാമല്ലോ. അപ്പൊ സാധാരണ എടുക്കുന്നതിനേക്കാൾ അധിക ചാർജ് ഒഴിവാക്കി കിട്ടും, ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും കിട്ടും.
ഏ, എങ്ങനെയാ ഓൺലൈനായിട്ട് ഇത് എടുക്കുന്നത്? ഞാൻ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഇന്ത്യയിലുള്ള അമ്പത്തിയൊന്നോളം ഗവൺമെന്റ് പ്രൈവറ്റ് സെക്ടറിലുള്ള ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് താരതമ്യം ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള ഒരു കമ്പനിയുടെ പ്ലാൻ തിരഞ്ഞെടുക്കാം. അത് കൊള്ളാലോ. അത് മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്യാഷ്ലെസ് അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലുകളൊക്കെ ഇതിൽ ഫിൽട്ടർ ഇട്ട് കൊടുത്ത് അതിനനുസരിച്ചുള്ള പോളിസി നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. പിന്നെ പ്രവാസികൾക്ക് നാട്ടിലെ അച്ഛനമ്മമാർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കേണ്ട എന്നൊരു ഗുണം കൂടിയുണ്ട്. പിന്നെ ക്ലെയിം സംബന്ധിച്ചിട്ടുള്ള എല്ലാ സപ്പോർട്ടും മുപ്പത് മിനിറ്റിനുള്ളിൽ കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ.
ഓ, ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മാല പണയം വെക്കേണ്ടി വരില്ലായിരുന്നു. എന്തായാലും ഇന്ന് എന്റെ ചേട്ടനോട് പറഞ്ഞ് ഒരെണ്ണം എടുക്കണം.
ഞാൻ നിനക്ക് കുടിക്കാൻ എടുക്കട്ടെ? ഞാൻ ഒന്ന് രണ്ട് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വന്നേ, എൻ്റെ അലമാരിയിൽ ഇരിപ്പുണ്ട്. ഞാനൊന്ന് എടുത്തിട്ട് ഇപ്പൊ തന്നെ പോകൂട്ടാ.
ആഹാ, വന്നോടെ പോവാണോ? ബെസ്റ്റ്. എന്തായാലും ബാ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എത്ര നേരം ചെയ്യാൻ മരുന്ന് കൊടുത്താലും അവിടെ ആരുമില്ല. അച്ഛാ, ഇതാ മരുന്ന്. ജലജേ, ജലജേ. എന്താ എന്താ മോളെ? നിന്നോട് ഞാൻ എത്ര നേരമായി മരുന്ന് എടുത്തു തരാൻ പറയണേ. ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിരുന്നാ മരുന്ന് എടുത്തു തരാൻ നിനക്ക് അറിയത്തില്ലേ? മരുന്നിന്റെ അതല്ലേ ആ കൊച്ചിന്റെ കയ്യിലിരിക്കുന്നത്, അതങ്ങ് മേടിച്ചാ പോരെ? ഞാൻ എന്തിനാ എത്ര എന്നെത്ര വിളിക്കണേ? നിന്നോടാ ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് വേറെ ആരോടും മരുന്ന് എടുത്തു തരാൻ ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് എന്റെ ഭാര്യ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്റെ ഭാര്യ എടുത്തു തന്നാ മതി. നിന്നോട് ചോദിച്ചാൽ നീ തരിക, അല്ലാണ്ട് വേറെ ആരും തരേണ്ട ആവശ്യമില്ല.
ഇങ്ങോട്ട് താ മോളെ, ഞാൻ കൊടുക്കാം.
എന്നാ ഉം എന്നാ ഒരു മരുന്ന് ചോദിച്ചിട്ട് കുറെ നേരമായി. ഭാര്യക്ക് എന്താ പണി? അവിടെ അടുക്കള കിടന്ന് എന്തുണ്ടാക്കാനാണ്? കണ്ടോളുമാർക്ക് തിന്നു കയറ്റാനാ? ഹും, മനുഷ്യന് മരുന്ന് കഴിക്കേണ്ടതാ.
ഉം, അമ്മ, രാവിലെ ഞാനത് പറഞ്ഞതിന് ശേഷം അച്ഛൻ എന്നോട് ഒട്ടും മിണ്ടണില്ല. ഞാൻ എന്തെങ്കിലും കൊണ്ട് കൊടുക്കുമ്പോഴും ഒക്കെ ചാച്ച അച്ഛൻ മൈൻഡ് ചെയ്യണമെന്നില്ല. ഞാൻ എന്താ ചെയ്യാ അമ്മ? അച്ഛനൊന്നും മിണ്ടാണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ആകെ വിഷമാവുക. എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനെയല്ല, അച്ഛനും അമ്മയും എന്ത് വലിയ വഴക്കാണേലും മിണ്ടാതൊന്നും ഇരിക്കത്തില്ല. എനിക്ക് ആകെ വിഷമാവുന്നു.
നീ പറഞ്ഞ അച്ഛന് നല്ല വിഷമമുണ്ട്, അതാണ് ഈ മിണ്ടാണ്ട് പറഞ്ഞാണ്ട് നടക്കണത്. ഞങ്ങളൊന്നും ഒരു കാര്യം പോലും അച്ഛനെ മറച്ച് സംസാരിക്കാറില്ല. അച്ഛൻ അങ്ങനെ പല പണ്ട് തൊട്ടേ അതേ നല്ലോണം ചീത്ത പറയും എന്ന് പറഞ്ഞാൽ നിന്റെ കൂട്ട് തിരിച്ച് സംസാരിക്കാറില്ല. അതുകൊണ്ട് ഇവിടെ പ്രശ്നങ്ങളും ഇല്ല. നിന്നോട് ആരാ അങ്ങനെ സംസാരിക്കാൻ പറഞ്ഞ? അച്ഛന് വിഷമമായിക്കോണു, അതുകൊണ്ട് തന്നെയാ.
അത് പിന്നെ
ഇനിയിപ്പോ ഇത് പരിഹരിക്കാനുള്ള ആകെ മാർഗം എന്ന് പറഞ്ഞാ നീ ഒരു സോറി പറയുക. ഏഹ് നീ അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛൻ എന്റെ ഭാഗത്ത് തെറ്റുപറ്റി, ഏഹ് അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ മറുത്ത് സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് നീ അച്ഛനോടൊരു ക്ഷമ പറ, അച്ഛൻ ശരിയായിക്കോളും.
അമ്മ, ഞാൻ എന്തിനാ അമ്മ സോറി പറയണേ? അച്ഛനല്ലേ എന്നെ ആദ്യം പറഞ്ഞത്. പല പ്രാവശ്യം അവരുടെ ഇവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തണോണ്ടല്ലേ ഞാനൊന്ന് പ്രതികരിച്ചു പോയതിനാണ് ഇത്ര കുഴപ്പം. അതിന് ഞാൻ ക്ഷമ പറഞ്ഞാൽ മാത്രമേ അച്ഛൻ മിണ്ടുള്ളൂ. എന്തൊരു കഷ്ടം ഇത്.
ആ നീ അതും പിടിച്ചോണ്ട് നിന്നോ. അങ്ങനെയാണെങ്കിൽ അച്ഛൻ ജീവിതകാലത്ത് നിന്റെ അടുത്ത് മിണ്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ വിഷമം വിചാരിച്ചോണ്ട് കാര്യമില്ല. അതെ, പ്രായമായ മനുഷ്യന്മാരെ വിഷമിപ്പിക്കരുത് കേട്ടോ. ഏഹ് നിനക്കത് എത്ര മൂത്ത അച്ഛന്റെ പ്രായമുള്ളവരോട് ഇങ്ങനെയാണോ വർത്താനം പറയണേ? അതാണ് നിന്റെ അച്ഛനമ്മ നിന്നെ പഠിപ്പിച്ചേക്കണത്. ആഹാ, കൊള്ളാമല്ലോ.
ദൈവമേ, ആ മനുഷ്യൻ വിഷമിച്ചാ ഇവിടുന്ന് പോയത്. എന്റെ അതോ എന്റെ മുന്നിൽ വെച്ചാ നീ പറഞ്ഞത്. മോശമായിപ്പോയി. നീ നീ ഒരു ക്ഷമ പറഞ്ഞേക്ക്. ക്ഷമ പറഞ്ഞാ അച്ഛൻ സോൾവ് ആയിക്കോളും. ഇനിയിപ്പോ അച്ഛൻ വന്ന് നിന്നോട് ക്ഷമ പറയണമെന്ന് നീ വിചാരിക്കുകയോ വേണ്ട, അത് നടക്കണ കാര്യമല്ല. ജീവിതകാലം മൊത്തം മിണ്ടാണ്ടിരിക്കണം, അത്ര തന്നെ.
ചേട്ടാ, രാവിലത്തെ ആ സംഭവത്തിന് ശേഷം അച്ഛൻ ഒട്ടും മിണ്ടണില്ല. ഞാനിപ്പോ എന്താ ചെയ്യുക? എനിക്ക് ആകെ വിഷമമായിട്ട് പാടില്ല. ഞാൻ ചായ കൊണ്ട് കൊടുത്തപ്പോൾ ഞാൻ കൊടുത്ത ചായ കുടിക്കാണ്ട് അമ്മയെ കൊണ്ട് കൊണ്ടുവരിപ്പിച്ചിട്ട് അതെടുത്താ കുടിച്ചത്. മരുന്ന് പെട്ടി എടുത്തു കൊണ്ട് കൊടുത്തപ്പോൾ അമ്മയുടെ കൈ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. എന്നെ ഒട്ടും മൈൻഡ് ചെയ്യണില്ല. എനിക്ക് എനിക്ക് ആകെ കണ്ടിട്ട് വിഷമാവുക. അച്ഛൻ, ഞാൻ
എടി, ഞാൻ ഒരു കാര്യം പറയാം, നീ അച്ഛനോട് ഒരു സോറി പറ. ഈ പ്രശ്നം ഇവിടെ വെച്ച് തീരും.
ചേട്ടനും ഇത് തന്നെയാണോ ചേട്ടാ പറയുന്നേ? എൻ്റെ ഭാഗത്ത് എന്ത് തെറ്റുണ്ടായിട്ടാ ഞാൻ സോറി പറയേണ്ടത്? അച്ഛനല്ലേ തെറ്റ് ചെയ്തത്? അച്ഛനല്ലേ പരസ്യമായിട്ട് എന്നെ നാണം കെടുത്തത്? ചേട്ടൻ പോലും പറയാത്ത കാര്യങ്ങളാ അച്ഛൻ വിളിച്ചു കൂവിയത്. ചീമപ്പതി എന്നൊക്കെ ഒരു മരുമകളുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റിയ കാര്യ? ഏഹ് എന്നിട്ട് ഞാൻ തന്നെ സോറി പറയണോ ഇനി അച്ഛൻ മിണ്ടണമെങ്കിൽ? എന്തൊരു കഷ്ടം ഇത്.
എടി, അച്ഛനും അമ്മയെന്നൊക്കെ പറയുമ്പോ പ്രായമായവരാണ്. അവരങ്ങനെ വല്ലതും പറഞ്ഞെന്ന് വിചാരിച്ച് നീ അത്ര കാര്യമാക്കാൻ നിൽക്കാണ്ട് തിരിച്ച് പ്രതികരിക്കാൻ പോയി എന്തിനാ?
എന്റെ ചേട്ടാ, പ്രായമായവർ എന്ത് തെറ്റ് ചെയ്താലും അത് സഹിച്ചു കേട്ടോണ്ടിരിക്കണോ?
നീ ഞാൻ പറയണൊന്ന് മനസ്സിലാക്ക്. കുടുംബത്തിൽ വഴക്കും പ്രശ്നങ്ങളും ഇല്ലാണ്ട് പോകണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തേ പറ്റൂ. പലരും പറയുന്നത് കണ്ടില്ലാന്ന് അടിച്ചേ പറ്റൂ. ഞാൻ ഈ അന്യനാട്ടിൽ കിടക്കുകയാണ്, നീ എനിക്ക് ഇച്ചിരി സമാധാനം തരുമോ? ഏഹ് എന്തിനാ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കാൻ? നീ എന്തിനാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ നിൽക്കണേ? എനിക്ക് മനസ്സിലാവുന്നില്ല നിന്നെ.
ചേട്ടൻ എന്താ ഈ പറയുന്നത്? ഞാനിപ്പോ ഈ സോറി പറഞ്ഞു കഴിഞ്ഞാ അച്ഛൻ ഇനി എന്ത് പറയാനുള്ള ലൈസൻസാ കിട്ടണത്? അച്ഛൻ സോറി പറയട്ടെ, അങ്ങനെയാണ്.
ഓ, അപ്പൊ നിനക്ക് അതിലും വലിയ ഈഗോ. എന്റെ പ്രായമായ അച്ഛൻ നിന്നെ കൊണ്ട് സോറി പറയണം, നിന്റെ മുന്നിൽ താഴണല്ലേ? നീ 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 സോറി പറഞ്ഞിട്ട് അല്ലെങ്കിൽ നീ പ്രശ്നം സോൾവ് ചെയ്തിട്ട് എന്നെ വിളിച്ചാൽ മതി. അല്ലാത്ത പക്ഷം നീ എന്നെ വിളിക്കുകയേ വേണ്ട. എനിക്ക് നിന്നോട് സംസാരിക്കാനുമില്ല ഒന്നും.
ദൈവമേ, എന്തൊരു ഗതികേടാണിത്. അച്ഛ അച്ഛാ, ഞാൻ രാവിലെ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതാ, സോറി. അച്ഛൻ ഇങ്ങനെ മിണ്ടായിരിക്കല്ലേ, എനിക്ക് വിഷമമാണ്. സോറി അച്ഛാ, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ സംസാരിക്കില്ല. അച്ഛനെ ഞാൻ പറഞ്ഞത് വിഷമായെന്ന് മനസ്സിലായി. സോറി അച്ഛാ, ക്ഷമിക്കണേ.
ആ പോട്ടെ, സാരമില്ല. ക്ഷമ പറഞ്ഞല്ലോ, അത് മതി. ഇതങ്ങ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരുമില്ലായിരുന്നോ? ഇത്ര നേരം വലിച്ചു കിട്ടിക്കൊണ്ടാണ് എനിക്ക് മിണ്ടാൻ തോന്നാതിരുന്നത്. എന്നോട് ആരും ഇങ്ങനെ എതിർത്ത് ഇവിടെ ആരും സംസാരിക്കാറില്ല. അത് നിന്റെ ഭർത്താവിനോടും നിന്റെ അമ്മായിമ്മയോടൊക്കെ ചോദിച്ചറിയാം. എന്നോട് ആരും ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കാറില്ല. സംസാരിച്ച് കഴിയുമ്പോൾ എനിക്ക് വിഷമായി. ആ പോട്ടെ, സോറി പറഞ്ഞല്ലോ, ആ മതി, അത് കുഴപ്പമില്ല. ഇനി മേലാൽ ഇമാതിരി വർത്താനം ഇനി സംസാരിച്ചേക്കരുത്. ഇനി ഉണ്ടായി കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കില്ല മറുപടി. നിന്റെ വീട്ടുകാരെ വിളിച്ചു വരുത്താൻ പോലും എനിക്ക് മടിയില്ല.
ഒരു സോറിക്ക് വേണ്ടി ഇരിക്കുമായിരുന്നു ഞാൻ. ക്ഷമ പറഞ്ഞപ്പോ മിണ്ടണേന് ഒരു കുഴപ്പമില്ല. ഹോ, എന്ത് മനുഷ്യന്മാരാണിതൊക്കെ.
ഹലോ, ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാവർക്കും അത്യാവശ്യമാണ്. ആർക്കാ എപ്പോഴും ഒരു ഹെൽത്ത് എമർജൻസി വരിക എന്ന് പറയാൻ പറ്റില്ല. വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല പോളിസി എല്ലാവരും തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഇന്ത്യയിലെ മികച്ച കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. ഓൺലൈൻ വഴി അല്ലെങ്കിൽ ഫ്രീ അപ്പോയിൻമെൻറ്റ് എടുത്ത് നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളുമായി മുഖാമുഖം മലയാളത്തിൽ തന്നെ സംസാരിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാനുള്ള അവസരവുമുണ്ട്.